നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ യേശുക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്ന് പ്രസംഗിച്ച ഒരു വീഡിയോ വന്നിരുന്നു. സ്വാഭാവികമാണ്, ഒരു മനുഷ്യന് അയാൾക്ക് ഇഷ്ടമുള്ള ദൈവത്തിൽ വിശ്വാസി വിശ്വസിക്കാം. പക്ഷേ ആർ ബാലകൃഷ്ണപിള്ളയുടെ മകൻ, അറിയപ്പെടുന്നൊരു ഹിന്ദു കുടുംബത്തിലെ ഇന്നത്തെ തലമുറ, അതിലൊക്കെ ഉപരി എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമായിരിക്കുന്ന ഗണേഷ് കുമാർ അങ്ങനെ പറയുമ്പോൾ അതിനകത്തൊരു അസ്വാഭാവികതയുണ്ട്. ശ്രദ്ധിച്ചായിരുന്നു ആ വീഡിയോ?
ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി അതിജീവിച്ചത് ജീസസ് ക്രൈസ്റ്റിനെ പ്രാർത്ഥിച്ചിട്ടാണ്. യേശുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഭയത്തിൻ്റെ ആവശ്യമില്ല എന്ന് അനുഭവിച്ച ആളാണ് ഞാൻ.
വളരെ വ്യാപകമായി വൈറലായ ഒരു വീഡിയോ ആണത്. പത്തനാപുരം യൂണിയൻ്റെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം.
അതെ അതെ
കേരള കോൺഗ്രസ് ബിയുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട കാര്യകർത്ത. ഇംഗ്ലീഷ് ഒരു ചൊല്ലുണ്ട്, one who know by the company he keeps എന്ന്. കേരള കോൺഗ്രസ് എന്ന് വെച്ചൊരു ക്രിസ്ത്യൻ കൾച്ചറുള്ള സംവിധാനം തന്നെയാണ്, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം.
അതെ അതെ
അത് വളരെ ആസൂത്രിതമായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് ആസ്പെക്റ്റുകളുണ്ട്. ഈ കേരളത്തിൽ മതപരിവർത്തനം വ്യാപകമായി നടക്കുന്നുണ്ട്. മതപരിവർത്തനവും മനപരിവർത്തനവുമുണ്ട്. താങ്കളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ജോഷ പ്രോജക്റ്റ് കത്തോലിക്ക സഭയുടെ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന വളരെ വലിയൊരു സംവിധാനമാണ് ജോഷ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ലോകത്തുള്ള എല്ലാ ജനവിഭാഗങ്ങളെ പറ്റിയും ശാസ്ത്രീയമായും കൃത്യമായും പഠനം നടത്തി തങ്ങൾക്ക് എങ്ങനെയൊക്കെ ആ വിഭാഗങ്ങളിൽ കടന്ന് കയറി മതപരിവർത്തനവും മനപരിവർത്തനവും നടത്താൻ സാധിക്കുമെന്നുള്ളതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് താങ്കൾ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. വളരെ വലിയൊരു സംവിധാനമാണത്. ഇത് കേരളം, കേരളത്തിലെ ഓരോ ജാതികൾ എത്രയാണ് താങ്കൾക്കറിയാമോ? കേരളത്തിലെ ഹിന്ദുക്കൾക്ക് എത്ര ജാതിയുണ്ട്?
എനിക്കറിയില്ല.
നാനൂറ്റി ഇരുപത്തി ഒന്ന് ജാതികളെ അവർ തിരിച്ചിട്ടുണ്ട്.
നാനൂറ്റി ഇരുപത്തൊന്ന് ജാതികളുണ്ടോ?
ജാതികൾ അതിനകത്ത് നായർ സമുദായത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിമൂന്ന് ജാതികളുണ്ട് എന്നാണ്.
നായന്മാർ ഇരുപത്തിമൂന്ന് തരം.
നായന്മാർ ആ ഇരുപത്തിമൂന്ന് എന്ന് വെച്ചാൽ മാരാർ, ചക്കാല നായർ, വെളുത്തേടത്ത് നായർ എന്നൊക്കെ പറഞ്ഞ് ഇരുപത്തിമൂന്ന് വിഭാഗങ്ങൾ നായന്മാരുണ്ട്. അത് മാത്രം പോരാ, ആ ഇരുപത്തിമൂന്ന് വിഭാഗത്തിലും എത്ര ജനസംഖ്യ ഉണ്ട് എന്നുള്ളതും ആ ഡേറ്റയുണ്ട് അവരുടെ. നിസ്സാരമല്ല. സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെൻസസ് നടത്തുന്ന വകുപ്പിൻ്റെ കയ്യിൽ ഇല്ലാത്തതിനേക്കാൾ ശാസ്ത്രീയമായ ഡേറ്റ അവരുടെ കയ്യിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ്.
നല്ല പണിയെടുത്തിട്ടുണ്ട്.
നല്ല പണിയെടുത്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ ഹിന്ദു മതത്തിലെ പ്രബലരായിട്ടുള്ള ഒരു മൂന്ന് വിഭാഗങ്ങളെ നമ്മൾ നോക്കൂ. നായർ, ഈഴവ, പുലയ വിഭാഗം. ബാക്കിയൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞ നാനൂറ്റി ഇരുപത്തൊന്നിലെ ഈ മൂന്നെണ്ണം നമ്മൾ എടുത്തു നോക്കൂ. ഇവരുടെ കണക്കനുസരിച്ച് കൊണ്ട് കേരളത്തിലെ നായർ, ഈഴവ വിഭാഗങ്ങളിലെ രണ്ട് ശതമാനം ആൾക്കാർ മതം മാറിയെന്നും അഞ്ച് ശതമാനം ആൾക്കാർ മനം മാറി എന്നുമാണ്. എന്ന് വെച്ചാൽ ക്രിസ്തു വിശ്വാസിയാകുക എന്ന് പറയുന്നതും ക്രിസ്തു ക്രിസ്ത്യാനിയായി മാറുക എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ക്രിസ്ത്യാനിയായി മാറുന്നതിനെയാണ് മതപരിവർത്തനം എന്ന് പറയുന്നത്. ക്രിസ്തു വിശ്വാസിയായി മാറുക എന്നുള്ളത് പറയുന്നതാണ് ഈ മനപരിവർത്തനം. ഈ ഗണേഷ് കുമാർ പറഞ്ഞത് സമാന സ്വഭാവത്തിലാണ്. അദ്ദേഹം മനം മാറി.
പേരിൽ ഹിന്ദുവാണ്.
ആ അതാണ് നമ്മൾ ക്രിപ്റ്റോ ക്രിസ്ത്യൻ വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്ന് വെച്ചാൽ പേപ്പറിൽ ഹിന്ദുവും രീതികൾ ക്രിസ്ത്യാനി.
അത്ര ധാരാളം ആൾക്കാർ ഭാരതത്തിലുണ്ട്. ഭാരതത്തിലെ ഈ സംവരണത്തിൻ്റെയൊക്കെ ആനുകൂല്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പല പ്രബല വിഭാഗങ്ങളിലെ ആൾക്കാരും ഇന്നും ഹിന്ദുമതത്തിലെ പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ സംവരണമുള്ള മേഖലയിൽ പ്രവർത്തി ജീവിക്കുന്ന പല ആൾക്കാരും തന്നെ ഇന്നും അവരുടെ ഔദ്യോഗിക രേഖകളിലൊക്കെ ഹിന്ദു പുലയ എന്നൊക്കെ പറഞ്ഞു വെക്കും. പക്ഷേ അവർ വിശ്വാസം അനുസരിച്ചുകൊണ്ട് ഈ ക്രൈസ്തവരാണ്. അതൊക്കെ സംവരണം കിട്ടാനുള്ള പണി, ആ സംവരണം കിട്ടും.
സംവരണം കിട്ടാനുള്ള പണി നിലനിർത്തും, വിശ്വാസം മാറും.
ആ അതെ, നമ്മൾ ശ്രദ്ധിക്കുക എത്രമാത്രം വ്യാപകമാണ് കേരളത്തിലെ മതപരിവർത്തനം നമ്മൾ ശ്രദ്ധിക്കൂ. കേരളത്തിൽ ഏകദേശം ഈ വാർത്താ ചാനലുകൾ തന്നെ എത്ര എണ്ണമുണ്ട്? പതിനൊന്ന് വാർത്താ ചാനലുണ്ട്. ഇപ്പോൾ ബിഗ് ടി വി വരുമ്പോൾ പന്ത്രണ്ടാവും. എത്ര എണ്ണം ലാഭത്തിലുണ്ടാകും?
ഒരെണ്ണം എനിക്ക് എൻ്റെ അറിവിൽ ഏഷ്യാനെറ്റാണ് സ്ഥിരമായി ലാഭത്തിലുള്ള ചാനൽ,
അതെ, ഒന്നോ രണ്ടോ ചാനൽ മാത്രമേ സ്ഥിരമായിട്ടു. Kairali T V C P എമ്മിൻ്റെ എല്ലാവിധമായ സംവിധാനവും സ്വാധീനവും ഭരണവും ഈ കടുത്ത നഷ്ടത്തിലാണ്.
കടുത്ത നഷ്ടത്തിലാണ്.
പക്ഷെ കേരളത്തിൽ ഈ ക്രൈസ്തവ വിഭാഗങ്ങൾ എത്ര ചാനൽ നടത്തുന്നുണ്ട്? അഞ്ചോ ആറോ ചാനലുകൾ ഇന്നും കേരളത്തിൽ ഇരുപത്തിനാല് ഗുണം ഏഴ് എന്ന രീതിയിൽ ട്വൻറ്റി ഫോർ അവേഴ്സും പ്രവർത്തിപ്പിക്കുന്ന ചാനലുകളുണ്ട്. എന്താണ് അതിൽ നടക്കുന്നത്? മനപരിവർത്തനത്തിന് വേണ്ടിയുള്ള ചാനലാണ് ഇത്. എവിടുന്നാണ് ഫണ്ട് കിട്ടുന്നത്? എവിടുന്നാണ് ഇതിൻ്റെ സാലറി കൊടുക്കുന്നതും മെയിൻ്റനൻസ് നടത്തുന്നതും സാറ്റലൈറ്റിന് വേണ്ടിയുള്ള ഫീസ് അട ആ അപ്ലിങ്ക് ചെയ്യാനുള്ള ഫീസ്?
അപ്ലിങ്ക് ചെയ്യാനുള്ള ഫീസ് ഇരുപത്തഞ്ച് മുതൽ അമ്പത് ലക്ഷം രൂപ വരെയാണ് അപ്ലിങ്ക് ചെയ്യാനുള്ള ചാർജ്.
അതെ, ഇതാണ് സംഭവം നടക്കുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിലെ ഹിന്ദുക്കളിലെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം, ഓരോ ജാതികളെ പറ്റിയും കൃത്യമായ പഠനം ഈ ജോഷ പ്രോജക്റ്റിനകത്തുണ്ട്. ഓരോ ജാതികളിലും എപ്രകാരമാണ് ഇവാഞ്ചലൈസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള ടാർഗറ്റുണ്ട്. നമ്മൾ അതിനകത്തൊരു ഉദാഹരണമായിട്ട് കേരളത്തിലെ പുലയ വിഭാഗം, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണ് പുലയ വിഭാഗം. പുലയ വിഭാഗത്തിനെ പറ്റി അവർ പഠിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ആദി ദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിക്കുന്നൊരു വിഭാഗമാണ് ഈ പുലയർ എന്ന് പറയുന്നത്. പക്ഷെ വളരെ മോശമായ പരാമർശങ്ങളും ഈ പുലയ വിഭാഗത്തിനെ പറ്റി അവരുടെ തന്നെ ഡേറ്റയിൽ അവർ കൊടുത്തിട്ടുണ്ട്.
ഈ ജോഷയുടെ
ഒരു ആ ജോഷ പ്രോജക്റ്റിനകത്ത് ഞാനിത് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. Pray for God to change the identity of the Pulayans from people of pollution to people of light and life.
ഓ
ഇത് വേറൊരു സാഹചര്യത്തിൽ ഈ ഒരു വിവാദ പരാമർശം കേരളത്തിലെ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ജോഷ മിഷന്റെ കൃത്യമായി എഴുതി വെച്ചിരിക്കുകയാണ്, അവരെ പീപ്പിൾ ഓഫ് പൊല്യൂഷനിൽ നിന്ന് പീപ്പിൾ ഓഫ് ലൈറ്റ് ആൻഡ് ലൈഫിലേക്ക് മാറ്റണം.
മലിനീകരിക്കപ്പെട്ട ജനങ്ങൾ ജന
ആ മലിനീകരിക്കപ്പെട്ട ജനങ്ങളെന്ന് വളരെ മോശം പരാമർശമാണ് ഇപ്പോഴും കിടക്കുന്നത്. ഇതുപോലെ ഓരോ ജാതികളെ പറ്റിയുണ്ട്, നായർ വിഭാഗത്തിനെ പറ്റിയുണ്ട്, ഈഴവ വിഭാഗത്തിനെ പറ്റിയൊക്കെ ഉണ്ട്. അന്നേരം ഈ ഹിന്ദുക്കളിലെ രണ്ട് ശതമാനം ഓൾറെഡി മതപരിവർത്തനം ചെയ്തു, അഞ്ച് ശതമാനം ആൾക്കാരെ മനപരിവർത്തനം ചെയ്തു. അതിൻ്റെ ഭാഗമാണ് ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ. കേരളത്തിലെ ഒരു പ്രശസ്തനായ ഗായകൻ പോലും അപ്രകാരം ഇന്ന് മനപരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് രഹസ്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ധാരാളം വ്യക്തികൾ. ഭാരതത്തിന് സമാന സ്വഭാവമാണ്. നമ്മൾ നോക്കേണ്ടത് കുറേ കാലത്തിന് മുമ്പ് രണ്ടായിരത്തി നാല് കാലയളവിൽ ആന്ധ്രയിലെ അന്നത്തെ ആന്ധ്രയിലെ മുഖ്യമന്ത്രിയായിരുന്ന വൈ എസ് രാജശേഖർ റെഡ്ഡി ക്രൈസ്തവർക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു കൊടുത്ത അദ്ദേഹത്തിൻ്റെ മരുമകനായ അനിൽകുമാർ എന്ന് പറയുന്ന ആൾ ഒരു ഇവാഞ്ചലിസ്റ്റ് പ്രവർത്തകൻ തന്നെയായിരുന്നു. വളരെ വ്യാപകമായ രീതിയിൽ മതപരിവർത്തനം ആന്ധ്രയിൽ നടപ്പാക്കിയത് ഈ ക്രിപ്റ്റോ ക്രിസ്ത്യനായിട്ടുള്ള ഈ രാജശേഖർ റെഡ്ഡിയാണ്. അതുപോലെ തന്നെ ധാരാളം വ്യക്തികളുണ്ട്, നമ്മൾ പേര് പറയാൻ സാധിക്കും.
ജഗൻമോഹൻ.
ആ ജഗൻ, ഒത്തിരി ആൾക്കാർ അതിനെപ്പറ്റി സമാന സാഹചര്യത്തിലുണ്ട്. നമ്മളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരളത്തിലെ എത്ര ജനസംഖ്യയുള്ള താങ്കളുടെ അറിവിൽ ഇപ്പോൾ?
മൂന്നര കോടി.
ആ മൂന്നര കോടി. അവർ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ജോഷ പ്രോജക്റ്റുകാർ പറഞ്ഞിരിക്കുന്നത് മൂന്ന് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി എൺപത്തി നാലായിരം ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അതിനകത്തെ അൻപത്തി ആറ് പോയിന്റ് നാല് ശതമാനം ഹിന്ദുക്കളും ഇരുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം മുസ്ലിംസും പതിനേഴ് പോയിന്റ് ഒമ്പത് ശതമാനം ക്രിസ്ത്യാനികളുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വിഭാഗങ്ങളെല്ലാം കൂടെ ചേരുമ്പോൾ ഇതിനകത്തെ പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗങ്ങളിലെ നാനൂറ്റി പതിനൊന്ന് ഗ്രൂപ്പുകളിലെ മുന്നൂറ്റി അറുപത് ഗ്രൂപ്പുകളും ഇന്നും അൺറീച്ചബിൾ ആണ് ക്രൈസ്തവർക്ക്. ഇന്നും കടന്നു കയറാൻ, അവരുടെ സുവിശേഷ പ്രക്രിയയ്ക്ക് കടന്നു കയറാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. ഇത് ഭാരതത്തിലെ ഓരോ സ്റ്റേറ്റിനെ പറ്റിയുണ്ട്, കേരളത്തിൽ മാത്രമല്ല. നമ്മൾ കരുതുന്നു ഈഴവ വിഭാഗം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അവരുടെ കണക്കിൽ അതല്ല. ഈഴവ വിഭാഗം കേരളത്തിലും തമിഴ്നാട്ടിലും ശ്രീലങ്കയിലുമുണ്ട്. ഈ മൂന്ന് ഈ മൂന്ന് സ്ഥലങ്ങളിലെ ജനസംഖ്യയാണ് അവർ കൂട്ടിയിട്ടിരിക്കുന്നത്.
തമിഴ്നാട്ടിൽ ഈഴവരുണ്ട്.
ഈഴവരുണ്ട്.
ഈ കർ ആ
ഇളവർ ഇളവർ എന്ന പേരിൽ ഈഴവരുണ്ട് എന്നാണ് ജോഷ പ്രോജക്റ്റിൽ പറയുന്നത്.
കർണാടകയിൽ ബില്ലവ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കുദ്രോളിയിലെ ക്ഷേത്രമൊക്കെ, ജനാർദ്ദനൻ പൂജാരി.
ആ ബില്ലവ നമുക്കറിയാമല്ലോ, ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രം, ആ കുദ്രോളിയിലെ ക്ഷേത്രം, അങ്ങനെ ആ ജനാർദ്ദനൻ പൂജാരി, അങ്ങനെ ധാരാളം വിഭാഗങ്ങളുണ്ട്. ഇത് വളരെ ആസൂത്രിതമാണ്. അതിന് അതിൻ്റെ ഒരു ഇരയാക്കപ്പെട്ട വ്യക്തിയാണ് ഈ ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിൻ്റെ കൂട്ട് തന്നെ ധാരാളം വ്യക്തികളുണ്ട്. എന്ന് വെച്ചാൽ
പക്ഷേ ഈ അങ്ങ് പത്തനംതിട്ട ജില്ലക്കാരനല്ലേ?
ഞാൻ ആലപ്പുഴ ജില്ല.
ആലപ്പുഴ ജില്ലക്കാരനാണ്. എന്നാലും ഈ പറയുന്ന ഗണേഷ് കുമാറിൻ്റെ മണ്ഡലമായിട്ട് ചെങ്ങന്നൂരാണ്, മാവേലിക്കൽ പത്തനാപുരത്തിന് അടുത്തുള്ള ആളാണ്.
ആ അതെ അതെ ആ അദ്ദേഹത്തിൻ്റെ മണ്ഡലം പത്തനാപുരം. അതെ അതെ അതെ.
പക്ഷേ ഈ എൻ എസ് എസിൻ്റെ താലൂക്ക് പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയാൽ എൻ എസ് എസ് ചോദിക്കില്ലേ?
എൻ എസ് എസ് ചോദിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ചോദിച്ചത് നമുക്ക് ചോദിക്കാതിരിക്കുന്നതിനെ പറ്റി നമുക്കറിയില്ല.
അതോ ഇനി ഗണേഷ് ഈ പറഞ്ഞ പോലെ ഒരു ഈ ഇവാഞ്ചലിസ്റ്റുകളുടെ പെന്തക്കോസ്തുകാരുടെ ഒരു സമ്മേളനത്തിലാണ് പ്രസംഗിക്കുന്ന വീഡിയോ, അവിടെ പോയപ്പോൾ അവരെ സൂചിപ്പിക്കാൻ പറഞ്ഞായിക്കൂടെ?
അതെ അതെ. രണ്ട് ആസ്പെക്റ്റും ഉണ്ട്. അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അങ്ങനല്ല തോന്നുന്നത്, സൂചിപ്പിക്കാൻ വേണ്ടിയല്ല, അദ്ദേഹം വളരെ ആത്മാർത്ഥമായി പറയുന്ന രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. സ്വാഭാ നമുക്ക് തെറ്റും
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ചിലരൊക്കെ മതം മാറിയെന്ന് പറയുന്നുണ്ട്.
ആ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഇൻ്റർവ്യൂകളൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിനെ പറ്റിയൊക്കെ ഓരോരുത്തർ ഓരോ രീതിയിൽ പറയുന്നുണ്ട്.
അതെ,
സ്വാഭാവികമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട, കേരളത്തിലെ ഹിന്ദു വളരെ അപകടകരമായ സാഹചര്യത്തിൽ കൂടാണ് കടന്നു പോകുന്നത്. നിസ്സാരമല്ല. ഒന്നാമത് ഹിന്ദു ജനസംഖ്യ ദിനം പ്രതി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്.
കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതിനകത്തുനിന്ന് രണ്ട് ശതമാനം കുറയുമ്പോൾ തന്നെ അഞ്ച് ശതമാനം, അഞ്ചും രണ്ടും ഏഴായിട്ട് കൂട്ടണം.
രണ്ടല്ല അഞ്ച്, അഞ്ചും രണ്ടും ഏഴ് ശതമാനം
രണ്ട് ശതമാനം ഓൾറെഡി മതപരിവർത്തനം ചെയ്തും അഞ്ച് ശതമാനം മതപരിവർത്തനം ചെയ്തും അങ്ങനെ ഏഴ് ശതമാനം ജനങ്ങൾ അമ്പത്തിമൂന്ന് ശതമാനമാണ് എന്നാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിലെ കണക്കനുസരിച്ച് ഹിന്ദു ജന മൈനസ് സെവനായി ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി.
മൈനസ് സെവനായി. അല്ല, ഇതിനകത്ത് വി എച്ച് പിയുടെ ഒരു നോട്ടത്തിൽ ഈ ഇവാഞ്ചലിസ്റ്റുകൾ അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തുന്ന ക്രൈസ്തവർ മുസ്ലിംകളെ മതം മാറ്റുന്നുണ്ടോ?
അത് പേടിയാ. ഹിന്ദുക്കളുടെ അടുത്ത് എന്ത് തോന്നിവാസവും കാണിക്കുക, ആരും ഒന്നും പ്രതികരിക്കത്തില്ല. പ്രത്യേകിച്ച് കേരളത്തിലൊന്നും യാതൊരു വിധമായ ഭീഷണിയും ഇവിടുത്തെ ഈ ഇവാഞ്ചലിസ്റ്റ് വിഭാഗങ്ങൾക്കില്ല. പക്ഷേ ഉത്തരേന്ത്യയിൽ നടക്കില്ല. ഉത്തരേന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൂട്ടുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് തിരിച്ച് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യത്തുള്ളൂ. പക്ഷെ കേരളത്തിലെ സമാധാനപ്രിയരായ ഹിന്ദുക്കളായതുകൊണ്ട് ഇവർക്ക് പൈസ കൊടുത്ത് പ്രലോഭിപ്പിക്കുന്നു, ജോലി വാഗ്ദാനം ചെയ്ത് പ്രലോഭിപ്പിക്കുന്നു, വിദേശ രാജ്യങ്ങളിൽ ജോലി കൊടുക്കാമെന്ന് പ്രലോഭിപ്പിക്കുന്നു. ഇങ്ങനെ പല പ്രലോഭന മാർഗങ്ങളിൽ കൂടി നമ്മൾ നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഏതെങ്കിലും ദിവസം അധികാരം കിട്ടുകയാണെങ്കിലും നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം കിട്ടുകയാണെങ്കിലും അന്ന് ഞാൻ നിരോധിക്കും മതപരിവർത്തനം.
അനിൽജി, എനിക്കൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇന്ന് ഒരുമിച്ച് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വന്ന വഴിക്ക് ലോ വഴിയരികിൽ ലോട്ടറി വിൽക്കുന്ന ആളുകളെ കണ്ടു. ഞായറാഴ്ചയായിട്ടും ലോട്ടറി വിൽക്കുന്നുണ്ട്. കൂടുതലും സ്ത്രീകളാണ്, ചന്ദനക്കുറി തൊട്ട സ്ത്രീകൾ.
അതെ
അപ്പോൾ ലോട്ടറി വിൽക്കുന്നത് ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു ജനവിഭാഗം, സാധാരണ വളരെ സാധാരണക്കാരായ വലിയ കായികമായ ജോലി എടുക്കാൻ പറ്റാത്ത ആളുകൾ. ലോട്ടറി വിൽക്കുന്നവരെ നോക്കൂ, ക്രിസ്ത്യൻസ് ഉണ്ടാവില്ല, മുസ്ലിംസ് ഉണ്ടാവത്തില്ല, ഹിന്ദുക്കൾ മാത്രമാണ്.
ഇല്ല, അതെ,
എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വലിയ ജനവിഭാഗമാണ് ഹിന്ദുക്കൾ. ഈ അത് മാറ്റാൻ വേണ്ടി വിശ്വ ഹിന്ദു പരിഷത്തോ അല്ലെങ്കിൽ ഹിന്ദു സംഘടനകളോ എൻ എസ് എസോ എസ് എൻ ഡി പിയോ എന്ത് ചെയ്യുന്നു? ഹിന്ദു സമൂഹത്തെ സാമ്പത്തികമായി ശാക്തീകരിക്കാൻ ഒന്നും ചെയ്യാൻ നമ്മുടെ സമാജത്തിലെ ഇടപെടൽ ഉണ്ടാവാത്തത് കൊണ്ടുകൂടിയല്ലേ ഈ മതം മാറ്റം നടക്കുന്നത്?
തീർച്ചയായിട്ടും ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിക്കണം. ഒരു വരുമാനവും ഇല്ലാത്ത അഞ്ച് ചാനലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ വിദേശ ഫണ്ടുകൾ ഈ ജോഷ മിഷൻ്റെയും ഒക്കെ ആമസോൺ, ഏറ്റവും വലിയ ഇ കൊമേഴ്സ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആമസോൺ പോലും ഈ ഭാരതത്തിലെ മതപരിവർത്തനത്തിന് വേണ്ടി പൈസ ചിലവാക്കുന്നുണ്ട് എന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത്രമാത്രം പൈസ കിട്ടുമ്പോൾ ഇത് പാവങ്ങൾക്ക് ഇവർ കൊടുക്കും. പക്ഷേ ഹൈന്ദവ സംഘടനകൾക്ക് എവിടുന്ന് പൈസ കിട്ടാനാണ്? സഹായിക്കാവുന്നത് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് വരുമാനമില്ല. നമുക്ക് ഏതെങ്കിലും രീതിയിൽ ആൾക്കാരെ ബോധവൽക്കരിക്കുക മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കാം.
ചോ ഉടനെ ഈ ഇത് ഒരു പൊതുവെ ഉയരുന്ന ചോദ്യമാണ്. അല്ല, നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അവർ ചെയ്യുന്നുണ്ട്, അവർ സ്വാഭാവികമായി ആളുകൾ അങ്ങോട്ട് ചായും. ഇതൊരു വലിയ പ്രശ്നമാണ്.
അത് അത്
സാമ്പത്തികമായി ആളുകളെ ശാക്തീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ വേണം.
അതെ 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 തീർച്ചയായിട്ടും ധാരാളം പ്രവർത്തനങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്തും ഹൈന്ദവ സംഘടനകളുമൊക്കെ ചില ചെറിയ ചെറിയ രീതികളിൽ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ അശോക് സിംഗാൾ കൗശൽ വികാസ് കേന്ദ്ര എന്ന പേരിലൊക്കെ തന്നെ ഈ കേരളത്തിലെ അഞ്ചാറ് സ്വയം തൊഴിൽ പരിശീലന പരിപാടികൾ, അത്തരത്തിലുള്ള പരിപാടികൾ വിശ്വ ഹിന്ദു പരിഷത്ത് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇന്ന് പോലും ഞാൻ അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നതാണ്. തയ്യൽ പരിശീലനം, കമ്പ്യൂട്ടർ പരിശീലനം തുടങ്ങിയ മേഖലകളിലൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വ്യാപകമായി ചെയ്യണമെങ്കിൽ അതിൻ്റെ പൈസയുടെ അപര്യാപ്തതയുണ്ട്. ക്രൈസ്തവ സംഘടനകളുടെ വരുമാനവുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്തുകൊണ്ട് പാനൊക്കില്ല. അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. വിദേശത്തുനിന്ന് കോടിക്കണക്കിന് ഡോളർ കിട്ടുന്നുണ്ട്.
അല്ലെങ്കിൽ നമ്മുടെ ഈ ചില ഡിബേറ്റുകളൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ചാനലിലേക്ക് ചില ആളുകൾ വിളിക്കുന്നുണ്ട്. അതായത് ഒരു കേരളത്തിലൊരു രാഷ്ട്രീയ മാറ്റമൊക്കെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർ പറയുന്നത് കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഹിന്ദു ആശയമുള്ള രാഷ്ട്രീയ കക്ഷികളും കക്ഷിയും ക്രൈസ്തവരും കൂടെയൊക്കെ ഒന്നിച്ചു പോകാനുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള രാഷ്ട്രീയ കാലാവസ്ഥയുള്ളപ്പോൾ അനിൽജിയും നേരത്തെ നമ്മുടെ ചാനലിൽ വന്നിട്ടുള്ള, ഞാൻ പേര് പറയാം, വിദ്യാസാഗർ ഗുരുമൂർത്തിയുമൊക്കെ ഇങ്ങനെ ക്രൈസ്തവർക്കെതിരെ പറയുന്നു. അത് ഒരനാവശ്യമാണ് എന്ന് ചില അഭിപ്രായം നമ്മുടെ ചില പ്രേക്ഷകർക്കുണ്ട്. അതിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യാമോ?
തീർച്ചയായിട്ടും. രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയെ ഉദ്ദേശിച്ചായിരിക്കും താങ്കൾ ചോദിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭാരതീയ ജനതാ പാർട്ടി എന്ന് വെച്ചാൽ ഭാരതത്തിലെ എല്ലാ ജാതി മത വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പാർലമെന്ററി രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഹിന്ദുവിൻ്റെ വോട്ട് മാത്രം പോരാ, ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും ഒക്കെ വോട്ട് കിട്ടിയാൽ മാത്രമേ പ്രത്യേകിച്ച് കേരളീയമായ സാഹചര്യത്തിൽ ബി ജെ പിക്ക് അധികാരത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ വി എച്ച് പി പോലുള്ള പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഞാൻ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഹിന്ദുക്കളുടെ പ്രശ്നങ്ങളെ വെല്ലു അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്.
പക്ഷെ അത് ഈ സമയത്ത് പറയുമ്പോൾ ഈ പൊളിറ്റിക്കൽ,
അല്ല, ഏത് സമയം എന്നുള്ളതല്ല, സത്യവും യാഥാർത്ഥ്യവും ഏത് സമയത്താണെങ്കിലും പറയുക എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട സുവിശേഷം.
അപ്പോൾ ബി ജെ പിയുടെ ഈ ക്രൈസ്തവരിൽ കുറേ ഒരു വിഭാഗം അടുപ്പം കാണിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പറയുന്നത് രാഷ്ട്രീയമായ ഒരു തിരിച്ചടിക്ക് കാരണമായാലോ?
അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് തിരിച്ചടിയൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഈ ദേശീയ ബോധമുള്ള ക്രിസ്ത്യാനികളെ ബി ജെ പിക്ക് വോട്ട് ചെയ്യത്തുള്ളൂ. നമ്മൾ ദേശീയതയ്ക്കെതിരായിട്ടല്ല സംസാരിക്കുന്നത്. ഞങ്ങൾ സംസാരിക്കുന്ന ദേശീയതയ്ക്കെതിരല്ല, ക്രൈസ്തവർക്കും എതിരല്ല, മുസ്ലിങ്ങൾക്കും എതിരല്ല. സത്യം നടക്കുന്ന യാഥാർത്ഥ്യ ബോധത്തോടു കൂടി സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പുറം ലോകത്തിന് ബോധവൽക്കരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ശരിതെറ്റുകൾ കണ്ടുപിടിക്കട്ടെ. ആ ശരിതെറ്റുകൾ കണ്ടുപിടിച്ചുകൊണ്ടാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർ ചെയ്തോട്ടെ. യഥാർത്ഥത്തിൽ ഹിന്ദുത്വത്തിന് വേണ്ടി ഏതെങ്കിലും രീതിയിൽ പിന്തുണയ്ക്കുകയും ഹിന്ദുത്വത്തിന് വേണ്ടി ഹിന്ദുത്വത്തിനെ പരമാവധി ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നവരെയും അനുകൂലമായ രാഷ്ട്രീയ നയമാണ് വി എച്ച് പിക്കുള്ളത്.
പക്ഷെ അത് ഈ സമയത്തത് ദോഷം ചെയ്യുന്നു എന്ന് പറയുന്നവരുണ്ട്.
അല്ല, അത് ദോഷമൊന്നുമില്ല. ഇതിനകത്ത് സത്യങ്ങളല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഞാൻ വി എച്ച് പിയുടെ ഇപ്പം ഗണേഷ് കുമാർ പ്രസംഗിച്ചു, ഇത് പൊതുസമൂഹത്തിനെ ഈ ക്രിസ്തുവാണ് ഏറ്റവും വലുതെന്നൊരു ഹിന്ദു നേതാവ് പ്രസംഗിച്ചപ്പോൾ അത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തണം.
അതുകൊണ്ട് വി എച്ച് പിക്ക് വി എച്ച് പിയുടെ പണി ചെയ്യാതിരിക്കുമ്പോൾ
അതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ ഇതാണ്, അതിൻ്റെ പിറകിലുള്ള ഫണ്ടിങ് ഇതാണ്, അതിൻ്റെ പിറകിൽ ജോഷുവ മിഷനാണ്, അവരുടെ പ്രവർത്തനം ഇതാണ്. ഇക്കാര്യങ്ങൾ പറയാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, അല്ലാതെ വോട്ടിന് വേണ്ടിയല്ലല്ലോ.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയാമെന്ന് വെക്കുകയല്ല അതിൻ്റെ ശരി.
അങ്ങനെ വെക്കുകയല്ലല്ലോ. കൃത്യമായ സമയത്തും കൃത്യമായ രീതിയിൽ പ്രതികരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിർദ്ദേശം.
അല്ല, ഇതൊരു പൊതുവിൽ ആളുകൾ ചോദിക്കുന്നൊരു സംശയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് ക്യാമറയുടെ മുന്നിൽ ചോദിച്ചത്.
സ്വാഭാവികമായിട്ടും ചോദ്യം. തീർച്ചയായിട്ടും.
ഏതായാലും വളരെ ക്ലാരിറ്റിയോടുകൂടി വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സംസ്ഥാന general secretary V H P കേരളയുടെ നയം, അത് വി എച്ച് പി കേരളയുടെ അല്ല, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നയമാണ്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ദൈവം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ലോ. എൻ്റെ അനുയായികളുടെ എണ്ണം കൂടിയാൽ മാത്രമേ എനിക്ക് ശക്തി ഉണ്ടാവുള്ളൂ എന്ന് കരുതുന്ന ഒരു ഈശ്വരനുണ്ടെങ്കിൽ ആ ഈശ്വരൻ ഏറ്റവും ദുർബലനാണ്.
അതെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ I N D എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്.
അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.